ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നയാളാ. ഞാൻ വെളിയിൽ നിന്ന് കാട് പറിച്ചുകൊണ്ടപ്പോൾ നോക്കുമ്പോൾ ഒരാൾ വന്നിരിക്കുന്നു. ആൾ ഉറക്കത്തിൽ നിന്നായിരുന്നു, അതുകൊണ്ട് ബോധമില്ല എവിടെ ഇരിക്കുന്നതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഹലോ റോക്കി, ഇങ്ങോട്ട് നോക്കി. ഉറക്കത്തിലായിരുന്നോ? ഇപ്പം അവിടെ ഇരുന്ന് തൂങ്ങുമായിരുന്നു. ഞാൻ അന്ന് തന്നെ ഫോൺ എടുത്തിട്ട് വന്നു. ഫോൺ എടുത്തിട്ട് വന്നപ്പോഴത്തേന് ആള് തൂക്കമൊക്കെ കഴിഞ്ഞു പോവാ. പുല്ല് തിന്നാൻ പോവാ. റോക്കി പുല്ല് തിന്നുക. ഉറക്കം എണീറ്റ് വന്ന് നേരെ പുല്ല് തിന്നുവാണോ റോക്കി? റോക്കി,
ഫ്രണ്ട്സ്, ഇത് കണ്ടോ? ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് പല്ലുമുട്ടയൊന്നുമല്ല കേട്ടോ. ഇതിൻ്റെ അടിയിൽ ചെറിയ വേര് പോലെ ഉണ്ട്. മണ്ണിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയത്. എന്ത് സംഭവം നടത്തില്ല. നിങ്ങൾക്ക് ഇത് അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോയുടെ അടി കമൻറ്റ് ചെയ്യണേ. ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊരു ജെല്ലി ടൈപ്പ് സാധനം.
പാമ്പുമുട്ട വല്ലതാണോ?
ഏയ് പാമ്പുമുട്ടയല്ല, ഇതിൻ്റെ അടി ഇതുണ്ടോ വേര് പോലെ മണ്ണിൻ്റെ അടിയിൽ. ഇതെന്ത് മിശ്രവും എന്തൊരു കൂണിനത്തിൽപ്പെട്ട ഒരു സാധനമാണ്. ഇതുണ്ടോ, ഇതുണ്ട് ജെല്ലി മിഠായി പോലെ. എന്താ നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അടുത്ത് നമുക്ക് റോക്കിയുടെ വീഡിയോയിലേക്ക് പോകാം.
ഇത് അടിഭാഗം കാണിച്ച്.
ദേ റോക്കി കാണിച്ചു
റോക്കി പുല്ല് കഴിക്കുന്നു. എവിടെയോ പ്ലാസ്റ്റിക് കത്തിക്കുന്ന സ്മെല്ല് വരുന്നു. റോക്കി, നമ്മുടെ വീട് വൈകുന്നേരം ഈവനിങ്ങിൽ ഇത് നമ്മുടെ വീട്. നമ്മുടെ റോക്കി മുറ്റത്തൂടെ നടക്കുന്നു. കണ്ടോ, വെട്ടത്ത് വെളിച്ചത്ത് നമ്മുടെ വീട് കണ്ടോ? ഈവനിങ് ലൈറ്റിൽ. താഴെ കുളമാണേ. കുളം, അവിടെ കുട്ടികൾ കുളിക്കുന്നുണ്ടെന്നാ ഞാൻ പിന്നെ അവിടോട്ട് വീട് കിടക്കാത്ത. റോക്കി ഓടുന്നു. റോക്കിക്ക് കഴിക്കാൻ ഇഷ്ടംപോലെ പുല്ല് നമ്മുടെ മുറ്റത്തുണ്ട് കേട്ടോ. ഇപ്പം ഇതേണ്ട പുല്ല് വളർന്നു വരുന്നുണ്ട് നന്നായിട്ട്. നല്ല അനുസരണയുള്ള പൂച്ച. വിളിച്ചപ്പോൾ അത് വേറെ വഴിക്ക്. ഇത് സൈഡ് ഞാൻ കാണിച്ചു തരാവേ. അവിടെ കുളമാണ്. പിന്നെ
കണ്ടോ, നമ്മുടെ റോക്കി കുളത്തിൽ കുറേ കുട്ടികൾ കുളിക്കുന്നുണ്ടേ. അപ്പോൾ അവനിവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് കുട്ടികളെ വാച്ച് ചെയ്തുകൊണ്ട് ആളിരിക്കുന്നത്. കണ്ടോ, കുളത്തിൽ കുറേ കുട്ടികൾ കുളിക്കുന്നുണ്ട്. പക്ഷെ അവനെ ഇവരെല്ലാവരും കാണുന്നുണ്ട്. അവർ കാണുന്നില്ലെങ്കിലും ഇവനവരെല്ലാവരും കാണുന്നുണ്ട്. പതിയെ പതിയെ ചെല്ലുവാണ് ആളെ. എന്തിനോ കണ്ടെന്ന് തോന്നുന്നു, പിടിക്കാൻ പോവാ.
എടാ, നിനക്ക് പിള്ളേരെ കണ്ടാൽ പേടിയില്ലടാ? നിനക്ക് നേരത്തെ പേടിയുണ്ടായിരുന്നല്ലോ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ. ആള് കണ്ടേ പിള്ളേരെ കുളിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. റോക്കി, നിനക്ക് കുട്ടികളെ പേടിയില്ലേ? ഏ റോക്കിയേ, കുട്ടികളെ പേടിയില്ലടാ? അവൻ ആദ്യം കുട്ടികളെയൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഇവരെ കാണുമ്പോഴത്തേനും ഇവൻ ഓടി മാറുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ അവന് വലിയ കുഴപ്പമില്ല. ആളുകളെ കണ്ട് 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 ആൾക്ക് പരിചയമായി. റോക്കി ഇല്ല, റോക്കിക്ക് ഇപ്പോൾ ഓടിക്കളിച്ചാകും കുറേ സ്ഥലമുണ്ട്. ആളെന്തിനെയോ കണ്ടിട്ട് അതിൻ്റെ പുറകെ പോവാണ്. റോക്കി, എന്തിനാടാ നീ കണ്ടേ? കഴിഞ്ഞ ദിവസം നീ മൊബൈൽ അടിച്ച് നിലത്തിട്ടോ. എന്നെ റോക്കി മതിലിൻ്റെ മുകളിൽ കയറിയിരിക്കുവാണ്. റോക്കി ഇവിടെ നിന്നോളോ? ഏത് കമ്പി കയറും. ആ ആള് ചാടി. കണ്ടോ, റോക്കി എന്നെ കടിച്ച് എന്നെ മാന്തിയതാ. അതുണ്ടോ, റോക്കി ഇപ്പം പഴയ പോലെ അല്ല. അപ്പോൾ ആൾക്ക് ഭയങ്കര ഡിമാൻഡാ. എടുത്തു കഴിഞ്ഞിട്ടുണ്ട് ആള് വയലൻ്റാവും. ഇല്ലടാ, അയ്യോ കടിക്കുവോ? ഏ മാന്തരുത് കേട്ടോ. അവന് കളിച്ച് കിടക്കാൻ വേണ്ടി അവന് ഭയങ്കര ഇതാ. ഇപ്പം നേരത്തെയൊക്കെ ആയിരുന്ന കുഞ്ഞല്ലായിരുന്നു, ഇപ്പോൾ അവന് കളിച്ച് കിടക്കണമെന്നുള്ള ഇതേ ഉള്ളൂ. നമ്മൾ എടുത്തു കഴിയുമ്പോൾ ആൾക്ക് കലിപ്പാ. ഓ, എങ്കിൽ നീ എല്ലാവരോടും പറഞ്ഞേക്ക്, വീഡിയോ നിർത്തി എല്ലാവർക്കും ഒരു ബായ് കൊടുത്തേക്ക്, ബായ് കൊടുത്തേക്ക്, ബായ് ബായ് പറയടാ, ബായ് കൊടുത്തേക്ക്.
മൂക്കേൽ എന്തോ ഇരിക്കുന്നു റോക്കി. എന്തിനീ ദേഷ്യപ്പെടുന്ന? ആരോടെ തുള്ളുന്നേ?
അവന് വിടാൻ വേണ്ടിയാ, ആൾക്ക് കലിപ്പാ. നിന്നെ കൂട്ടിക്കൊണ്ട് വിടും കേട്ടോ, അങ്ങനെയാണല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവൻ വരെ
ഇറക്കിക്കോ, അടി കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോ അടി തരും മോതിരട്ട്.
ബൈ ബൈ.